ഇപ്പോൾ നിങ്ങൾക്കറിയാം ഓരോ ട്രേഡും എങ്ങനെയാണ് ഐഡന്റിഫൈ ചെയ്യേണ്ടത്. ആദ്യമായിട്ട് ഇൻട്രാഡേക്ക് ആണെങ്കിലും അല്ലെങ്കിൽ പൊസിഷണൽ സ്വിംഗ് ട്രേഡിനാണെങ്കിലും ഉള്ള സ്റ്റോക്കുകളൊക്കെ എങ്ങനെയാണ് ഐഡന്റിഫൈ ചെയ്യേണ്ടത്, അതിലെങ്ങനെയാണ് എൻട്രിയും എക്സിറ്റും അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് ഒക്കെ ഡിഫൈൻ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അനലൈസ് ചെയ്ത് നല്ലൊരു ട്രേഡ് എടുക്കേണ്ടത് എങ്ങനെയാണ്. അപ്പോൾ അത് എടുക്കുവാനായിട്ടുള്ള പല മാർഗങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. അതിനുശേഷം നമ്മൾ അതിന്റെ റിസ്ക് മാനേജ്മെന്റ് അല്ലെങ്കിൽ പൊസിഷൻ സൈസിങ് കാര്യങ്ങളെല്ലാം കണ്ടു. അപ്പോൾ നമ്മൾ ഇനി നോക്കേണ്ടത് ഇതിൽ ഏതാണ് നിങ്ങൾക്ക് സ്യൂട്ട് ആവുന്നത്, അല്ലെങ്കിൽ ഈ കോഴ്സ് നമ്മളെല്ലാം പഠിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മൾ എങ്ങനെയാണ് ട്രേഡ് ചെയ്ത് തുടങ്ങേണ്ടത് എന്നുള്ളതാണ്. ഒരു സ്റ്റാർട്ടിംഗ് ട്രബിൾ ഉണ്ടാകാതിരിക്കാനായിട്ടാണ്, അല്ലെങ്കിൽ ഒരു സ്മൂത്ത് ആയിട്ടൊരു ട്രാൻസിഷൻ മാർക്കറ്റിലോട്ട് നിങ്ങൾ സ്വന്തമായി ഒരു ട്രേഡ് ഇതുപോലെ ഐഡന്റിഫൈ ചെയ്ത് സ്വന്തമായി ഒരു ട്രേഡ് എടുത്ത് അല്ലെങ്കിൽ എക്സിറ്റ് ആവുന്നത് വരെ എങ്ങനെ നമുക്ക് അല്ലെങ്കിൽ ട്രേഡ് നടത്താം, അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് അത് മനസ്സിലാക്കാം എന്നുള്ളതാണ്. നിങ്ങൾ ഏത് തരം ട്രേഡർ ആണ് എന്നുള്ളത് മനസ്സിലാക്കുന്നതിനെ കുറിച്ചാണ്. അപ്പോൾ നമുക്ക് അത് നമ്മൾ കണ്ടുപിടിക്കാനായിട്ട് എങ്ങനത്തെ ട്രേഡർ, കാരണം പല തരത്തിലുള്ള ട്രേഡേഴ്സ് ഉണ്ടല്ലേ. നമുക്ക് ഇൻട്രാഡേ ട്രേഡിംഗ് ഉണ്ട്, അതുപോലെ തന്നെ പൊസിഷണൽ സ്വിംഗ് ട്രേഡ്സ് നമുക്ക് എടുക്കാം. സ്വിംഗ് ട്രേഡ് തന്നെ ഇൻട്രാഡേയും ചെയ്യാം, പൊസിഷണലും ചെയ്യാം അല്ലെ. അപ്പൊ നമുക്ക് പൊസിഷണൽ സ്വിംഗ് ട്രേഡ്സ് ആണോ നല്ലത്, നിങ്ങൾക്ക് പറ്റുന്ന ഇൻട്രാഡേ ട്രേഡിംഗ് ആണോ പറ്റുന്നത് എന്ന് എങ്ങനെ കണ്ടുപിടിക്കും, അതുപോലെ തന്നെ എങ്ങനെ നമ്മൾ ട്രേഡിംഗ് ചെയ്ത് തുടങ്ങും എന്നാണ് നോക്കുന്നത്. അപ്പോൾ ഇതിന് നമ്മൾക്ക് നോക്കേണ്ടത് സ്വയം തന്നെ തീരുമാനിക്കുക നമ്മൾക്ക് എത്ര സമയമുണ്ട്. അതായത് സ്വയം ഓരോരുത്തർക്കും അറിയാം എത്ര സമയം നമുക്കിവിടെ ഉണ്ട് ആദ്യം, അല്ലെങ്കിൽ നമുക്ക് ഒരു മാർക്കറ്റിലോട്ട് ശ്രദ്ധ കൊടുക്കുവാനായിട്ട് തുടക്ക സമയത്ത്. കാരണം നമുക്കറിയില്ല, ജോലിക്ക് പോകുന്നവരാണെങ്കിലും കുറെ സമയം കഴിഞ്ഞ് മാർക്കറ്റിൽ സക്സസ്ഫുൾ ആവുമ്പോൾ നമുക്കൊരു ഫുൾ ടൈം ട്രേഡിംഗ് കരിയറിലോട്ടും മാറാം. അങ്ങനെ മാറുന്ന ഒത്തിരി ആളുകളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അപ്പൊ നമുക്ക് തുടക്കത്തില് നമ്മൾക്ക് എത്ര സമയമുണ്ട്, കാരണം പലരും ചിലപ്പോൾ വർക്ക് ചെയ്യുന്നവരായിരിക്കാം, വർക്ക് ചെയ്യുന്നതാണെങ്കിൽ ഓഫീസിൽ വർക്ക് ചെയ്യുന്നവരായിരിക്കാം, ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരായിരിക്കാം. ഒപ്പം ഓഫീസിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ സമയമുള്ളവരുണ്ടാകാം. കാരണം ഓഫീസ് വർക്ക് ചിലവർക്ക് ഭയങ്കര ടൈറ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ഒട്ടും മാർക്കറ്റിൽ നോക്കാൻ സമയം കിട്ടില്ല, മൊബൈലോ സിസ്റ്റമോ നോക്കാൻ സമയം കിട്ടില്ല. അല്ലാത്തവർക്ക് സമയം കിട്ടുന്നവരുണ്ടാവും, റിലാക്സ്ഡ് വർക്ക് ആയിരിക്കും, അപ്പൊ നമുക്ക് ഇഷ്ടംപോലെ സമയം കിട്ടുന്നവരുണ്ടാകാം. അല്ലെങ്കിൽ അതുപോലെ തന്നെ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ എന്താണ്, ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്ക് അധികം സമയം, ചിലപ്പം ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്ക് മൊബൈലിലോ അല്ലെങ്കിൽ ലാപ്ടോപ്പോ നോക്കാൻ സമയം കിട്ടിയെന്നിരിക്കും, അല്ലെങ്കിൽ സമയം കിട്ടാത്തവരുണ്ടാകും. അത് ഓരോരുത്തരുടെ സിറ്റുവേഷൻ നമുക്കറിയാം. അല്ലെങ്കിൽ അല്ലാത്തവർ ചിലപ്പോൾ സ്റ്റുഡൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് വീട്ടിൽ ഇരിക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ വീട്ടിലെ ജോലികളൊക്കെ ചെയ്ത് ഇരിക്കുന്നവരായിരിക്കാം. അപ്പോൾ ഓരോരുത്തർക്ക് അവരവർക്കേ അറിയാവുള്ളൂ അവരവർക്ക് എത്ര സമയമുണ്ട് മാർക്കറ്റിൽ തുടക്ക സമയത്ത് കൊടുക്കുവാനായിട്ട് എന്നുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ഓരോരുത്തരും സ്വയം തീരുമാനിക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ക്യാപിറ്റൽ എത്രയുണ്ട് അല്ലെ, നമ്മുടെ ക്യാപിറ്റൽ എത്രയുണ്ടെന്നുള്ളതും നമ്മൾക്ക് ഓരോരുത്തർക്കുമാണ് അറിയാവുള്ളൂ. കാരണം ചിലർക്ക് വളരെയധികം ക്യാപിറ്റൽ ഉണ്ടാവും, ചിലർക്ക് വളരെ കുറച്ച് ക്യാപിറ്റൽ ഉണ്ടാവുള്ളൂ. അതിനനുസരിച്ച് നമ്മൾക്ക് എത്ര മുടക്കാൻ പറ്റും. കാരണം ഈ ക്യാപിറ്റൽ എന്ന് പറയുന്നത് നമ്മളുടെ കയ്യിൽ മൊത്തത്തിലുള്ള പൈസയല്ല, മാർക്കറ്റിലോട്ട് മുടക്കുവാനായിട്ട് മുഴുവൻ പൈസ എടുത്ത് ഒരിക്കലും മുടക്കരുത്. കാരണം മാർക്കറ്റിലോട്ട് ഇടണമെങ്കിൽ നമ്മുടെ ആവശ്യങ്ങളെല്ലാം കഴിഞ്ഞ് ബാക്കിയിരിക്കുന്ന ഒരു പൈസയെ എടുത്തിടാവുള്ളൂ. എന്ന് വെച്ചാല് ആവശ്യം കഴിഞ്ഞ് ബാക്കിയിരിക്കുന്ന പൈസ അദാനിക്കും അംബാനിക്കും പോലും ഉണ്ടാവില്ല, അല്ലെ? പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് മനസ്സിലായല്ലോ. എന്ന് വെച്ചാല് നമ്മൾ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി, നമ്മൾക്ക് ഫ്യൂച്ചറിലോട്ടുള്ള എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് അല്ലെങ്കിൽ അത്യാവശ്യങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന പൈസ അതിനെ പെട്ടെന്ന് ഇരട്ടിപ്പിക്കാം, എന്നിട്ട് ആ ഒരു പൈസ ഇരട്ടിപ്പിച്ച് നമുക്ക് കൂടുതൽ പൈസ ഉണ്ടാക്കാം എന്നുള്ള ഒരു അത്യാഗ്രഹത്തിൽ ഇറങ്ങരുത്. കാരണം തുടക്കക്കാരായിട്ടുള്ളവർക്ക് പ്രത്യേകിച്ചും ഒരു നമ്മൾ ഈ കാണുന്ന സോഷ്യൽ മീഡിയയുടെ ഒക്കെ ഇൻഫ്ലുവൻസ് കണ്ട് പെട്ടെന്ന് എന്തെങ്കിലും ആവശ്യത്തിന് മാറ്റി വെച്ചിരിക്കുന്ന പൈസയൊക്കെ എടുത്ത് ചെലവാക്കുന്ന ഇഷ്ടം പോലെ അനുഭവങ്ങളുണ്ട്. അതുകൊണ്ടാണ് എടുത്തു പറയുന്നത്. ഇങ്ങനെ എടുത്തു വെച്ചിട്ട് ആരും അറിയാതെ അത് എടുത്ത് ഉപയോഗിച്ച് പെട്ടെന്ന് പൈസ ഉണ്ടാക്കി തിരിച്ചു വെക്കാം, അല്ലെങ്കിൽ നമുക്ക് എക്സ്ട്രാ പൈസ ഉണ്ടാക്കാന്ന് വിചാരിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്, വലിയ തെറ്റാണത്. ഓക്കെ, പൈസ ഉണ്ടാക്കാൻ പറ്റിയാൽ ഭയങ്കര ലാഭം. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കി, ഒന്ന് പോയാലോ, നമുക്ക് ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ പോലും ഇല്ല മാർക്കറ്റിനെ കുറിച്ച്. എങ്ങനെയെങ്കിലും ആരുടെയെങ്കിലും വാക്ക് കേട്ട് ആരും നമുക്ക് വേണ്ടി പൈസ ഉണ്ടാക്കി തരാൻ ശ്രമിക്കില്ല എന്നുള്ള കാര്യം ഏറ്റവും ആദ്യമായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ ഈ എങ്ങാനും പൈസ പോയി കഴിഞ്ഞാൽ എന്താണ്, ആർക്കും ഉത്തരവാദിത്വമില്ല, നമ്മളുടെ മാത്രം ഉത്തരവാദിത്വമാവും. എന്ത് കഷ്ടമായിരിക്കും എന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു പൈസ, പിന്നെ ആരുടെ കയ്യിൽ നിന്ന് കടം മേടിച്ച പൈസയോ അല്ലെങ്കിൽ ലോൺ എടുത്ത പൈസ, കടം മേടിച്ച പൈസ, ഇതൊന്നും മുടക്കാതിരിക്കുക. നമ്മൾക്ക് അത്യാവശ്യങ്ങൾക്ക് വലിയ കുഴപ്പമില്ലാത്ത, പോയാലും വലിയ കുഴപ്പമില്ല എന്നുള്ള ഒരു പൈസ നമ്മൾക്കേ അറിയാവുള്ളൂ. അതിനനുസരിച്ചാണ് നമ്മൾ ഏത് ടൈപ്പ് ട്രേഡിങ് വേണമെന്ന് നമ്മൾ തീരുമാനിക്കുന്നത്. അപ്പോൾ അത് തീരുമാനിക്കുന്നതെന്ന് പറയുന്നത് നമ്മൾ ഒറ്റയടിക്ക് തീരുമാനിക്കുകയല്ല. നാളെ മുതൽ ഞാൻ ഇൻട്രാഡേ ട്രേഡർ ആവും, കാരണം എനിക്ക് ഇഷ്ടം പോലെ സമയമുണ്ട്. അല്ലെങ്കിൽ തീരുമാനിക്കുകയാണ് ഞാൻ നാളെ മുതൽ പൊസിഷൻ ട്രേഡ് എടുക്കുകയുള്ളൂ, കാരണം എനിക്കൊട്ട് സമയമില്ല. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. തുടക്കത്തിൽ ചെയ്യുവാനായിട്ട് try everything. Okay, try everything, എല്ലാം ട്രൈ നോക്കുക. അതായത് ഇൻട്രാഡേ ട്രേഡ് ചെയ്ത് നോക്കുക. ഇൻട്രാഡേയിൽ തന്നെ സ്കാൽപ്പിംഗ് എന്ന് പറയുന്ന സംഭവം ഉണ്ട്. എന്ന് വെച്ചാൽ ഈ ട്രേഡ് എടുക്കുന്ന ഒരു വളരെ സെക്കൻഡുകൾക്കുള്ളിൽ ചിലപ്പോൾ ട്രേഡ് കഴിയും. അതായത് ഒരു 10 സെക്കൻഡ് കൊണ്ട് ട്രേഡ് കഴിയും, അല്ലെങ്കിൽ 15 സെക്കൻഡ്, അര മിനിറ്റ്, ഒരു മിനിറ്റിലൊക്കെ ട്രേഡ് ചെയ്യുന്നവരുണ്ട്. വാങ്ങും അപ്പൊ തന്നെ വിൽക്കുന്ന ആ ഒരു ചെറിയ ഫ്ലക്ച്വേഷനിൽ തന്നെ വിൽക്കുന്ന, അങ്ങനെ സ്കാൽപ്പിംഗ് ചെയ്യുന്നവരുണ്ട്. അല്ലെങ്കിൽ തന്നെ ഒരു ഫുൾ ടൈം ഇൻട്രാഡേ അല്ലെങ്കിൽ ഒരു ഫുൾ ദിവസത്തെ ട്രേഡ് എടുക്കുന്നവരുണ്ട്. പല അത് ഒരു പൊസിഷൻ അല്ലെങ്കിൽ ആ ഒരു പർട്ടിക്കുലർ സ്റ്റോക്കിന് അന്നേരത്തെ ഇത് സമയമൊക്കെ പോലെ ഇരിക്കും. അപ്പോൾ അങ്ങനെ ഒരു ഇൻട്രാഡേ ചെയ്തു നോക്കുക, ഡെലിവറി ട്രേഡ്സും ചെയ്തു നോക്കുക, ഓക്കെ, സ്വിംഗ് ട്രേഡ്സ് ചെയ്തു നോക്കുക. എല്ലാ തരം നിങ്ങൾ പഠിച്ചത് വെച്ചിട്ട് എല്ലാ സംഭവങ്ങളും ചെയ്തു നോക്കുക. അത് ചെയ്ത് നോക്കുന്നത് എങ്ങനെയാണ്? Only paper trading. Okay, paper trading മാത്രമേ തുടക്കത്തിൽ ചെയ്യാവുള്ളൂ. പേപ്പർ ട്രേഡിംഗ് എന്ന് വെച്ചാൽ എന്താണ് അത് പറയാം. ഓക്കെ, ഒരിക്കലും പൈസ ഇട്ട് ട്രേഡ് ചെയ്ത് തുടങ്ങരുത്. അത് വളരെ വലിയ മിസ്റ്റേക്ക് ആകും. കാരണം നിങ്ങൾക്ക് മാർക്കറ്റിനെ കുറിച്ച് ഒന്നും അറിയില്ല. അപ്പോൾ ആ അറിവില്ലായ്മയും വെച്ചുകൊണ്ട് നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ കൊണ്ട് നമ്മൾ മാർക്കറ്റിൽ ഒരു ലോട്ടറി എടുക്കുന്ന അതിനേക്കാളും സേഫ് അല്ലേ ഒന്ന് ആലോചിച്ച് നോക്കിയാല്. അപ്പോൾ അതിനേക്കാളും കഷ്ടമുള്ള കാര്യത്തിലോട്ട് നമ്മൾ തുടക്കത്തിൽ പോകരുത്. ഈ പറയുന്ന പേപ്പർ ട്രേഡിംഗ് മാത്രം ചെയ്യുക. അപ്പോൾ അത് എങ്ങനെയാന്ന് പറയാം. അപ്പോൾ നമ്മൾ എല്ലാ സംഭവങ്ങളും ചെയ്ത് നോക്കുക തുടക്കത്തില്. കാരണം നമ്മൾ എന്ത് ടൈപ്പ് ട്രേഡർ ആണെന്ന് നമ്മൾ തന്നെയാണ് കണ്ടുപിടിക്കേണ്ടത്. വേറെ രണ്ടാമതൊരാൾക്കും വന്ന് പറയാൻ പറ്റത്തില്ല നിനക്ക് എന്ത് ചെയ്യണം അല്ലെങ്കിൽ നീ എന്ത് ട്രേഡർ ആണെന്ന് വേറൊരാളല്ല, രണ്ടാമതൊരാളല്ല വന്ന് പറയേണ്ടത്. നമ്മൾ സ്വയം മനസ്സിലാക്കണം എന്താണ് നമ്മളുടെ സാഹചര്യം, നമ്മുടെ ഒരു മൊത്തത്തിലുള്ള നമ്മുടെ ജീവിത സാഹചര്യം എന്താണ്, നമ്മളുടെ ക്യാപിറ്റൽ എന്താണ്, നമ്മുടെ സമയം, ഇതെല്ലാം ഇതിനെ ബന്ധപ്പെട്ടിരിക്കും. അപ്പോൾ നമുക്ക് മാത്രമേ സ്വയമേ പറയാൻ പറ്റൂ നമ്മൾ എന്ത് ടൈപ്പ് ട്രേഡർ ആണ്. കാരണം എല്ലാ സാധനവും ഒരാൾക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും, പക്ഷെ ഇതിലെല്ലാത്തിലും ഒരാൾക്ക് മാസ്റ്റർ ആവാൻ പറ്റില്ല. നമ്മൾ ഏതായാലും നമ്മളൊരു സ്പെസിഫിക് ടൈപ്പ് ഓഫ് ട്രേഡ്, ഞാൻ ഫോക്കസ് ചെയ്യുന്നത് സ്വിംഗ് ട്രേഡ് ആണ്. അതിൽ സ്വിംഗ് ട്രേഡിൽ ഞാൻ ഇൻട്രാഡേയും ചെയ്യാറുണ്ട്, ഡെലിവറിയും ചെയ്യാറുണ്ട്. പക്ഷെ കൂടുതലും ചെയ്യുന്നത് ഡെലിവറി ട്രേഡ്സ് ആണ്. ഓക്കെ, സ്വിംഗ് ട്രേഡിൽ ഈ പറയുന്ന പൊസിഷണൽ ട്രേഡ് ആണ് ഞാൻ എന്റെ ഫോക്കസ് എന്ന് പറയുന്നത്. ഞാൻ അതിലാണ് ഞാൻ എല്ലാം തന്നെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഞാൻ ഈ പറയുന്ന എല്ലാം ചെയ്യാറുണ്ട്. പക്ഷെ ഇടയ്ക്ക് നല്ല അവസരങ്ങൾ വരുമ്പോൾ ഇൻട്രാഡേ ട്രേഡ്സ് എടുക്കാറുണ്ട്. അത് തന്നെയാണെങ്കിൽ ഓപ്ഷൻസിലാണെങ്കിൽ ബൈയിങ് എടുക്കാറുണ്ട്, സെല്ലിങ് ചെയ്യാറുണ്ട്, ഫ്യൂച്ചേഴ്സിൽ ട്രേഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് ഓരോ അവസരം വരുമ്പോൾ മാത്രം. പക്ഷെ ഏറ്റവും കൂടുതൽ ഞാൻ ചെയ്യുന്ന ട്രേഡുകൾ എന്ന് പറയുന്നത് പൊസിഷണൽ സ്വിംഗ് ട്രേഡ്സ് ആണ് ഞാൻ എടുക്കുന്നത്. കാരണം എന്റെ ഒരു സമയവും സാഹചര്യം കാര്യങ്ങളെല്ലാം വെച്ചിട്ട് ഇതാണ് എനിക്ക് നല്ലത്. പക്ഷെ എനിക്ക് ഇഷ്ടംപോലെ സമയമുണ്ട്. ഞാൻ സിസ്റ്റത്തിന് മുമ്പിലായിരിക്കും ഓൾമോസ്റ്റ് എല്ലാ സമയവും തന്നെ, ഓൾമോസ്റ്റ് എല്ലാ ദിവസവും. ആഴ്ചയിൽ 7 ദിവസം പറ്റുന്നില്ലെങ്കിലും 7 ദിവസത്തിൽ നമുക്ക് 5 ദിവസം മാർക്കറ്റ് ഉള്ളൂ. പക്ഷെ ഈ 5 ദിവസത്തിന്റെ കാര്യം പറഞ്ഞാലും ഈ 5 ദിവസം പറ്റുന്നില്ലെങ്കിലും ഓൾമോസ്റ്റ് തന്നെ എല്ലാ ദിവസവും തന്നെ സിസ്റ്റത്തിന് മുമ്പിൽ ഇരിക്കാൻ എനിക്ക് സമയമുണ്ടെങ്കിലും ഞാൻ അധിക സമയം റിസർച്ചിന് വേണ്ടി, കാരണം എനിക്ക് ഇൻട്രാഡേ ട്രേഡിങ്ങിനേക്കാളും കംഫർട്ടബിൾ ആയിട്ട് എനിക്ക് തോന്നുന്നത് പൊസിഷൻ ട്രേഡിംഗ് ആണ്. അതിലാണ് എനിക്ക് ലാഭം ഉണ്ടാക്കാൻ പറ്റുന്നത്. ഓക്കെ, അപ്പോൾ എന്നും പറഞ്ഞ് ഈ പറയുന്ന സംഭവങ്ങളെല്ലാം ചെയ്യാറുണ്ട്. നല്ല ട്രേഡ് കിട്ടിയാൽ മാത്രം, നല്ല കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ഞാനിത് എടുക്കാറുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ എല്ലാം ചെയ്തു നോക്കിയിട്ട് നമ്മൾക്ക് ഏതാണ് പറ്റുന്നതെന്ന് നോക്കുക. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്തു നോക്കുന്നത്, അതാണ് ഈ പേപ്പർ ട്രേഡിംഗ് എന്ന് പറയുന്നത്. എന്താണ് പേപ്പർ ട്രേഡിംഗ് എന്ന് പറയുന്നത്? ഒന്നുമില്ല, സിമ്പിളാണ്. നമ്മൾ പൈസ ഉപയോഗിക്കുന്നില്ല, ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. നമ്മൾ പൈസ നമ്മുടെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം ഇറക്കാതെ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മളൊരു സ്റ്റോക്ക് ആദ്യം ഐഡന്റിഫൈ ചെയ്യുന്നു. നമ്മൾ റിസർച്ച് ചെയ്ത് സീരിയസ് ആയിട്ട്, ഇത് ആരെയും പറ്റിക്കാനല്ല, നമ്മളെ തന്നെ പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ തട്ടിപ്പ് കാണിക്കരുത്, സീരിയസ് ആയിട്ട് എടുക്കുക. ഇത് നമ്മൾ സ്റ്റോക്ക് നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ പഠിച്ചതെല്ലാം വെച്ച് അനലൈസ് ചെയ്യുന്നു, അതിന്റെ എൻട്രി നമ്മൾ എടുക്കുന്നു, അതുപോലെ തന്നെ സ്റ്റോപ്പ് ലോസ് നമ്മൾ ഫിക്സ് ചെയ്യുന്നു, അത് മേടിച്ച ഡേറ്റും നമ്മൾ എഴുതുന്നു. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നമ്മൾ ആദ്യം ചെയ്തിട്ട് ഒരു ട്രേഡ് എടുത്തതായിട്ട് തന്നെ അപ്പോൾ അതിന്റെ ക്യാപിറ്റലും എഴുതി വെക്കുക, എത്ര രൂപ നമ്മളിവിടെ മുടക്കുവാൻ ഉദ്ദേശിക്കുന്നു, നമ്മുടെ റിസ്ക് അറിയണം അല്ലെ. അതുകൊണ്ട് നമ്മൾ ഈ പഠിച്ചതെല്ലാം വെച്ചിട്ട് നമ്മൾക്കറിയാം, ഓൾറെഡി നമ്മൾ സംസാരിച്ചു എത്ര റിസ്ക് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഈ ക്യാപിറ്റൽ നമ്മൾ എത്ര ഇതിനകത്ത് മുടക്കുവാൻ ഉദ്ദേശിക്കുന്നുണ്ട്, ഇതെല്ലാം എഴുതി വെക്കുക. ഒരു ബുക്കിലോ ഒരു കഷ്ണം പേപ്പറിലോ ഒന്നുമില്ലെങ്കിലും നമുക്ക് മൊബൈലിൽ നോട്ട് പാഡൊക്കെ ഉണ്ടല്ലോ, എല്ലാ ആൻഡ്രോയിഡിലും ഐഫോണിലും എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ പറയുന്ന നോട്ട് പാഡിൽ നമുക്ക് ഇതെല്ലാം എൻട്രി ചെയ്ത് വെക്കാം. ഇത് മേടിച്ച ദിവസവും എത്ര രൂപയ്ക്ക് ഏത് സ്റ്റോക്കാണ് മേടിച്ചത്, അത് എന്ത് ടൈപ്പ് ട്രേഡ് ആണ് ചെയ്തതെന്ന് അറിയാൻ ഡേയ്സും കൂടെ എഴുതിയാൽ മതി. ഡേയ്സ് എഴുതുമ്പോൾ എന്താണ്, ആ ദിവസം തന്നെ, അല്ലെങ്കിൽ 0 ഡേയ്സ് എന്ന് പറഞ്ഞാൽ ഇൻട്രാഡേ എന്ന് നമുക്ക് മനസ്സിലാക്കാം. അല്ലെങ്കിൽ എത്ര ദിവസം ഹോൾഡ് ചെയ്തു എന്നുള്ളതാണ് ഡേയ്സ് എന്ന് ഉദ്ദേശിക്കുന്നത്. ഡേറ്റ് നമ്മൾ എടുത്തു, എൻട്രി എടുത്ത ഡേറ്റ്.
അപ്പോൾ ഇത് എത്ര ദിവസം ഹോൾഡ് ചെയ്തു എന്നുള്ളത് അറിയാനായിട്ടാണ് എത്ര ഡേയ്സ് നമ്മൾ ഇവിടെ എഴുതി വെക്കുന്നത്. അപ്പോൾ ഡേ എഴുതി വെക്കുമ്പോൾ നമുക്ക് 0 ആണെങ്കിൽ ഇൻട്രാഡേ ചെയ്തു അല്ലെ. അപ്പൊ അതുപോലെ നമുക്ക് 1 2 3 ദിവസം അനുസരിച്ച് എത്ര ദിവസം ചെയ്തു എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പിറ്റേ ദിവസം പിന്നെ സെപ്പറേറ്റ് എഴുതി വെക്കേണ്ട കാര്യമില്ല. കാരണം എൻട്രി ഡേറ്റ് ഉണ്ട്, ഇത് എൻട്രി, ഓക്കെ, എൻട്രി ഡേറ്റ് ഉണ്ട്. അതുപോലെ എത്ര ദിവസം ഹോൾഡ് ചെയ്തു എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ന് വിറ്റു എന്ന് നമുക്കറിയാൻ പറ്റും. ഇത് നമ്മൾ ചെയ്ത് നോക്കുക. ഇത് ചെയ്തിട്ട് എന്താണ് നമ്മുടെ എക്സിറ്റ് അല്ലെ, നമ്മുടെ പ്രോഫിറ്റ് ഓർ ലോസ്, ഈ സംഭവം നമ്മളിവിടെ എഴുതി വെക്കുക. ഇത് എത്രയാണോ, പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ, ഇത് എത്ര എമൗണ്ട് ആണെന്നുള്ളത് എഴുതി വെക്കുക. ഓരോ ട്രേഡിനും ഈ കാര്യങ്ങൾ ചെയ്യുക. ഓക്കെ, ഇത് എത്ര ശതമാനത്തിൽ എഴുതിയാൽ മതി, എത്ര രൂപ എന്നുള്ളത് എത്ര ശതമാനം കിട്ടി അല്ലെങ്കിൽ പോയി. കാരണം നമ്മൾ ഈ പറയുന്ന എക്സിറ്റ് ആവുമ്പോൾ നമ്മുടെ എക്സിറ്റ് ചിലപ്പോൾ സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ടാവാം, ചിലപ്പോൾ നമ്മൾ പ്രോഫിറ്റിലായിരിക്കാം. അപ്പോൾ നമ്മുടെ അനാലിസിസ് പ്രകാരം നമ്മുടെ പ്രോഫിറ്റ് ആണോ ലോസ് ആണോ ഓക്കെ നമുക്ക് കിട്ടിയത് എന്നുള്ളത്. ഓക്കെ, ഇവിടെ പ്രോഫിറ്റ് ആണോ ലോസ് ആണോ എന്നുള്ളത് പേഴ്സൻറ്റേജിൽ എഴുതി വെക്കുക. പോസിറ്റീവ് ആണെങ്കിൽ ജസ്റ്റ് ആ നമ്പർ എഴുതുക, അല്ലെങ്കിൽ നെഗറ്റീവ് ആണെങ്കിൽ ഒരു മൈനസ് ഇട്ടിട്ട് ആ നമ്പർ എഴുതുക. അപ്പോൾ നമുക്ക് പ്രോഫിറ്റ് ആണോ ലോസ് ആണോ കിട്ടിയത് നമുക്കറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ ചെയ്യുക എന്ന് വെച്ചാൽ എത്ര നാൾ ചെയ്യണം? അറ്റ്ലീസ്റ്റ് 2 to 3 months എങ്കിലും ചെയ്യുക. 2 തൊട്ട് 3 മാസം വരെയെങ്കിലും. എനിക്കറിയാം ഇത് ഭയങ്കര ബോറിംഗ് ആയിരിക്കും എന്നുള്ളത്. അതായത് ജിമ്മിൽ പോകുന്ന ഒരാള് ശരിക്കും നല്ല ജിമ്മുകളൊക്കെ ആണെങ്കിൽ അവിടുത്തെ ആശാന്മാര് പെട്ടെന്ന് നമ്മൾ ജിമ്മിലോട്ട് കയറ്റി മെഷീനിൽ കയറ്റി ഇരുത്തിക്കില്ല. നമ്മളെ കൊണ്ട് നല്ല ഗ്രൗണ്ടിങ് ചെയ്യിച്ചിട്ട്, അതായത് ഈ ബേസിക് ആയിട്ടുള്ള എക്സർസൈസുകളെല്ലാം ചെയ്ത് നമ്മൾ ഈ പറയുന്ന വ്യായാമങ്ങൾ എയറോബിക്സ് കാര്യങ്ങളൊക്കെ ചെയ്യിച്ച് മസിൽസ് ഒക്കെ ഒന്ന് ലൂസാക്കി പുഷപ്പ് പുള്ളപ്പ് അങ്ങനെയുള്ള ബേസിക് സംഭവങ്ങളൊക്കെ ചെയ്ത് നമ്മൾ അത്യാവശ്യം ഒരു പവറൊക്കെ ആയി കഴിയുമ്പോൾ നമ്മളെ ആശാനൊരു വിശ്വാസം വരണം നമ്മളിൽ. അന്നേരമാണ് നമ്മളെ കയറ്റി ഈ മെഷീനിലോട്ട് കയറ്റുള്ളൂ എന്ന് പറഞ്ഞതുപോലെ. പക്ഷെ അത് ആദ്യത്തെ 3 അല്ലെങ്കിൽ ഈ ഒരു ചില ജിമ്മിലൊക്കെ 2 മാസം കണ്ടിന്യൂസ് ഇത് തന്നെ ചെയ്യിക്കും. അപ്പോൾ അധികം പേരും വിട്ടുപോകും. അത് ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്നാണ് പറയുന്നത്. ഇങ്ങനെ ഒത്തിരി ആളുകൾ വന്നിട്ട് പെട്ടെന്ന് തന്നെ ഇട്ടിട്ട് പോകും ഈ നല്ല ജിമ്മുകളിലൊക്കെ, നല്ല ആശാന്മാരുള്ളിടത്തൊക്കെ. അപ്പോൾ അത് അവർ കൊമേഴ്ഷ്യലായിട്ട് ചെയ്യുന്നില്ല, അവർ ആത്മാർത്ഥമായിട്ട് നമ്മൾക്ക് വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന, അപ്പൊ അതുപോലെ തന്നെ ഒരു ബോറിംഗ് ആണ്. ആളുകൾ ഇട്ടിട്ട് വന്നാൽ അത് ഭയങ്കര ബോറിംഗ് ആണ്. കാരണം ഭയങ്കര എക്സ്പെക്ടേഷൻ ആയിട്ട് 2 മാസം കൊണ്ട് മസിലെല്ലാം ഉരുട്ടി അർണോൾഡിനെ പോലെ ആകാമെന്ന് വിചാരിച്ചു വരുന്നവരാണ്. അപ്പോൾ ആ സെയിം പ്രിൻസിപ്പിൾ ആണ് ഇവിടെയും എനിക്ക് പറയാനുള്ളത്. അതായത് ഈ പറയുന്ന ഒരു ഗ്രൗണ്ടിങ് തന്നെയാണ് നമ്മൾ ഈ ചെയ്യുന്നത്. 2-3 മാസം ശരിക്കും ബോറിംഗ് ആയിരിക്കും നമ്മൾക്ക്. നമ്മുടെ കാശിട്ട് അല്ലെങ്കിൽ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇൻഫ്ലുവൻസ് കാരണം നമ്മൾ നോക്കി കഴിയുമ്പം പെട്ടെന്ന് മാർക്കറ്റിലോട്ട് വരുന്നു, പൈസ ഉണ്ടാക്കുന്നു, പോകുന്നു, ലക്ഷാധിപതികളും കോടിപതികളും ആകുന്നു, പോകുന്നു. പക്ഷെ നമ്മുടെ കയ്യിലുള്ള ക്യാപിറ്റലും നമ്മുടെ സമയമൊന്നും മറ്റുള്ളവർക്ക് അറിയില്ലല്ലോ. നമുക്ക് മാത്രമല്ലേ നമ്മുടെ സാഹചര്യം അറിയാവുള്ളൂ. അതുകൊണ്ട് മറ്റുള്ളവര് ഈ ഒരു ദിവസത്തേക്ക് വലിയ പ്രോഫിറ്റ് കണ്ടാലും അവരതിന്റെ പുറകിൽ എത്ര അധ്വാനിച്ചു എന്ന് നമുക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് മറ്റുള്ളവർ എന്ത് ചെയ്തു എന്ന് നോക്കണ്ട. അത് കണ്ടിട്ട് നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആവുക അല്ലെങ്കിൽ ഭയങ്കര ഡൗൺ ആവുക ആവേണ്ട കാര്യമില്ല. നമുക്ക് നമ്മുടെ സിറ്റുവേഷൻ അറിയാം, അതിനനുസരിച്ച് നമ്മൾ ചെയ്യുക. അപ്പോൾ നമ്മളിത് പേപ്പർ ട്രേഡിങ് തുടക്കത്തിൽ ചെയ്തു നോക്കുക, 2-3 മാസം ചെയ്യുക. ഇത് വളരെ അത്യാവശ്യമാണ്. കാരണം നമ്മളല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശിട്ടിട്ട് നമ്മൾ മാർക്കറ്റിലോട്ട് ഇറങ്ങിയാൽ അത് പോയി കഴിഞ്ഞാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതുകൊണ്ടാണ് പറയുന്നത് ഈ പറയുന്ന, കാരണം കിട്ടുവാണെങ്കിൽ നല്ല കാര്യം, പക്ഷെ കിട്ടുമെന്ന് എന്തെങ്കിലും ഉറപ്പുണ്ടോ? ആർക്കും പറയാൻ പറ്റില്ല, ദൈവത്തിന് മാത്രമേ അത് പറയാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ ഒരു കോൺഫിഡൻസ് ആയതിനു ശേഷം, അതായത് പേപ്പർ ട്രേഡ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും നമ്മൾ ഏത് ടൈപ്പ് ട്രേഡിംഗ് ആണ് നമുക്ക് പറ്റുന്നത്. കാരണം നമുക്ക് ഇവിടെ അറിയാൻ പറ്റും ഇൻട്രാഡേ ആണോ സ്വിംഗ് ട്രേഡ് ആണോ നമ്മളതിൽ പൊസിഷൻ ട്രേഡ് ആണോ നമുക്ക് പറ്റുന്നത്, ഇതിലൊക്കെ എത്ര പ്രോഫിറ്റും ലോസും കിട്ടുന്നുണ്ട് എന്ന് നമുക്ക് ഓരോ ദിവസത്തെയും അല്ലെങ്കിൽ ഓരോ ഒരു പീരീഡ് കഴിയുമ്പോൾ നമ്മൾ ഇതൊന്ന് റിവേഴ്സ് നോക്കുമ്പോൾ നമുക്കറിയാലോ എത്ര നമുക്ക് പ്രോഫിറ്റും ലോസും കിട്ടുന്നുണ്ട് ഓരോ ട്രേഡിലും എന്നുള്ളത്. അപ്പോൾ നമുക്ക് അങ്ങനെ ഓരോ ട്രേഡും ചെയ്ത് നമുക്ക് മനസ്സിലാകും നമ്മൾക്ക് ഇതിൽ ഏതാണ് സ്യൂട്ട് ആകുന്നത്. അതായത് നമ്മളിപ്പോൾ ഫുൾ ടൈം നമുക്ക് സമയം ഉണ്ടെങ്കിലും നമ്മൾ ചിലപ്പോൾ ചേരുന്ന സ്വിംഗ് ട്രേഡ് ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ ഓഫീസിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ ചിലപ്പോൾ ഇൻട്രാഡേ, അത് നമ്മുടെ സമയം കിട്ടുന്ന അനുസരിച്ച് നമുക്ക് നല്ല ട്രേഡ് എടുക്കാൻ പറ്റിയെന്ന് വരാം. അപ്പോൾ ഓരോരുത്തർക്കും ഏതാണ് പറ്റുന്നത് എന്ന് സ്വയം കണ്ടുപിടിക്കുക. മറ്റുള്ളവരെ ആരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല, ആരോടും ഒന്നും പറയേണ്ട കാര്യമില്ല. നമ്മൾ സ്വന്തമായി ഇത് മനസ്സിലാക്കുക. കാരണം ഇത് പൈസ ഉണ്ടാക്കുക നമ്മുടെ ഭാവിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് സ്വയം കണ്ടുപിടിക്കുക ഏതാണ് നമ്മൾക്ക് പറ്റുന്നതെന്ന്. അത് പേപ്പർ ട്രേഡ് ചെയ്ത് കണ്ടുപിടിക്കുക, അല്ലാതെ നമ്മൾ കാശിട്ട് റിയൽ മണി ഇട്ട് ട്രയൽ ആൻഡ് എറർ നോക്കിയിട്ടല്ല കണ്ടുപിടിക്കേണ്ടത്. നമ്മളിങ്ങനെ പേപ്പർ ട്രേഡ് ചെയ്ത് ഇങ്ങനെ എഴുതി വെച്ച് നോക്കി മനസ്സിലാക്കുക. അതിനുശേഷം നമ്മൾ ഈ 2-3 മാസങ്ങൾ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മൊത്തത്തിലുള്ള ക്യാപിറ്റലിന്റെ നമുക്ക് 100% അല്ലെങ്കിൽ ഫുൾ ക്യാപിറ്റലിന്റെ നമ്മൾ തുടങ്ങുവാനായിട്ട് ഒരു 25 to 30% നമ്മൾ ആദ്യം ഇനീഷ്യലി ഇടുക. അതിനുശേഷം അതല്ല നമ്മൾ ഫുൾ ക്യാപിറ്റൽ ഇട്ട് നമ്മൾ പഠിച്ചു എന്നൊരു കോൺഫിഡൻസ് ആയാലും ഒരിക്കലും നമ്മൾ മാർക്കറ്റിൽ പഠിച്ചു തീരത്തില്ല. മാർക്കറ്റ് എന്ന് പറയുന്നത് അത്രയും വലിയൊരു ഇതാണ്. ഇത് നമ്മൾ പഠനം ഇനീഷ്യലായിട്ട് നമ്മൾ ഈ കോഴ്സിൽ പറഞ്ഞതുപോലെ കാര്യങ്ങളെല്ലാം എല്ലാവർക്കും പഠിക്കാൻ പറ്റും. പക്ഷെ അതിനു മുകളിലോട്ടുള്ള കാര്യങ്ങൾ ആർക്കും പഠിപ്പിക്കാനോ പറഞ്ഞു തരാനോ പറ്റില്ല. നമ്മൾക്ക് അതിനു മുകളിൽ നമ്മുടെ സ്വന്തം എക്സ്പീരിയൻസിൽ നിന്ന് വരേണ്ട കാര്യങ്ങളാണ്. അത് ഒരാളെ പറഞ്ഞ് മനസ്സിലാക്കാനും പാടാണ്. നമ്മൾക്ക് സ്വയം കിട്ടേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നമ്മുടെ അനുഭവത്തിൽ നിന്ന് നമ്മൾ ഓരോ ട്രേഡ് ചെയ്ത്, ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഒരു നമ്മുടെ ഫിംഗർ പ്രിന്റിന്റെ കാര്യം പറഞ്ഞ പോലെയാണ്, ഓരോ ട്രേഡും വ്യത്യസ്തമാണ്. അപ്പോൾ അതുപോലെ ഓരോ ട്രേഡ് ചെയ്ത് ചെയ്താണ് നമ്മൾക്ക് അതിലൊരു എക്സ്പീരിയൻസ്, നമുക്ക് അതിലൊരു നാക്ക് അല്ലെങ്കിൽ നല്ലൊരു ട്രേഡ് എടുക്കാൻ നമുക്ക് പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം 25 അല്ലെങ്കിൽ 30% ക്യാപിറ്റൽ ഇട്ട് നമ്മൾ തുടങ്ങുക. അതിനുശേഷം നമ്മൾ 50% ക്യാപിറ്റലോട്ട് നമ്മൾക്ക് കോൺഫിഡൻസ്, വിശ്വാസം അല്ലെങ്കിൽ നമ്മുടെ കഴിവിലുള്ള ഒരു വിശ്വാസം കൂടി വരുന്നതനുസരിച്ച് ഒരു 50% ആക്കുക. അതിനുശേഷം നമുക്കൊരു 100% എത്താം. അല്ലാതെ ഒറ്റയടിക്ക് നേരെ ഫുൾ ക്യാപിറ്റൽ ഇട്ട് തുടങ്ങരുത്, പതുക്കെ തുടങ്ങുക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഒരു മാർക്കറ്റിൽ നമ്മൾ പതുക്കെ സിസ്റ്റമാറ്റിക് ആയിട്ട് നമ്മൾ ഇതിനെ അപ്രോച്ച് ചെയ്യേണ്ടത്. ഓക്കെ, അതുകൊണ്ട് ഈ പറഞ്ഞതെല്ലാം ഒന്നുകൂടെ ഒന്ന് മനസ്സിലാക്കുക, ഒന്നുകൂടെ ഒന്ന് റിവൈസ് ചെയ്ത് ചിന്തിച്ച് അത് മനസ്സിലാക്കി നമ്മൾക്ക് അത് നല്ലതാണെന്ന് തോന്നുകയാണെങ്കിൽ എടുക്കുക. കാരണം ഇത് എൻ്റെ ഒരു അഭിപ്രായമാണ്. ഇത്രയും കൊല്ലത്തെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന്, ഷെയർ മാർക്കറ്റിലുള്ള എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നുള്ള ഒരു അഭിപ്രായമാണ്. അപ്പോൾ ഇത് കൊള്ളാമെങ്കിൽ ഇത് എടുക്കുക, അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ വഴികൾ എന്തെങ്കിലും നല്ലത് വേറെ തോന്നുന്നുണ്ടെങ്കിൽ അത് എടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് എൻ്റെ ഒരു അഭിപ്രായം മാത്രമായിട്ട് കരുതുക. ഇങ്ങനെ ട്രേഡ് ചെയ്താൽ നല്ലതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ തുടങ്ങിയത് പൈസ വെച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ തുടക്ക സമയത്ത് ലക്ഷങ്ങളാണ് പോയത്. ഓക്കെ, അപ്പോൾ അതിന്റെ വിഷമം എനിക്ക് ഇന്നും ഉണ്ട്. കാരണം ഞാൻ അതിന്റെ ഡബിൾ അല്ല, അതിനേക്കാളും വളരെ ഉയരത്തിൽ ഞാൻ തിരിച്ചു പിടിച്ചു. പക്ഷെ എനിക്ക് ഒത്തിരി വർഷങ്ങളെടുത്തു, ഒത്തിരി അധ്വാനം വേണ്ടി വന്നു. എന്നാലും ആദ്യത്തെ സമയത്ത് ആ പൈസ പോയതിന്റെ വിഷമം അല്ലെങ്കിൽ അന്നത്തെ രാത്രികളെല്ലാം എനിക്ക് ഇന്നും മറക്കാൻ പറ്റുന്നില്ല. കാരണം എന്റെ കുറ്റം കൊണ്ട് പോലും അല്ല പൈസ പോയത്. കാരണം എന്റെ കുറ്റം ഉണ്ടായിരുന്നു, എനിക്ക് ഈ ഗ്രീഡിനെസ് ഉണ്ടായിരുന്നു. കാരണം പെട്ടെന്ന് കാശുണ്ടാക്കാം എന്നുള്ളൊരു ആഗ്രഹത്തിന്റെ പുറത്ത്, അല്ലെങ്കിൽ മറ്റുള്ളവരെ എനിക്ക് അറിവില്ലായിരുന്നു. അപ്പോൾ ഈ പറയുന്ന മറ്റുള്ള ആളുകൾ ഇതിനെ എങ്ങനെ പറഞ്ഞ് പ്രലോഭിപ്പിച്ച് അല്ലെങ്കിൽ ഇങ്ങനെ പൈസ ഉണ്ടാക്കാം എന്നുള്ളൊരു ഇത് അതിൽ ഞാൻ വീണും പോയി. അതാണ് എന്റെ തെറ്റ്. അപ്പോൾ അത് മറ്റുള്ളവർ പറയുന്ന കേട്ട് അതിൽ പോയി ചാടി അങ്ങനെ പോയി എന്റെ പൈസ പോയതാണ്. അപ്പോൾ എങ്ങനെയായാലും പൈസ പോയതിനു ശേഷമാണ് ഒരു കുറച്ച് കണ്ണ് തുറന്നത്. അപ്പോഴാണ് ഞാൻ മാർക്കറ്റിനെ കുറിച്ച് സ്വന്തം പഠിച്ച് ട്രേഡ് എടുക്കണമെന്ന് എനിക്ക് തോന്നാൻ തുടങ്ങിയത്. ഓക്കെ, പക്ഷെ അന്നത്തെ ആ ഒരു വിഷമം എനിക്ക് ഇന്നും ഉണ്ട്. ആ പൈസ പോയതിന്റെ അന്നത്തെ രാത്രികൾ എനിക്ക് ഇന്നും കൃത്യമായിട്ട് ഓർമ്മയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, അങ്ങനെ സംഭവിക്കാതിരിക്കാൻ നമുക്ക് ഇങ്ങനെ ഒരു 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 പക്വതയോടെ നമുക്ക് മാർക്കറ്റിനെ സമീപിക്കാം. അങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് നല്ലൊരു ഫുൾ ടൈം അല്ലെങ്കിൽ ഒരു നല്ല രീതിയിൽ ഒരു ലോങ് ടൈം കരിയർ അല്ലെങ്കിൽ ഒരു പ്രോഫിറ്റബിൾ ട്രേഡിംഗ് ലൈഫ് നമുക്ക് ഇവിടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് പോകാം.